നമസ്കാരം. തണ്ണീർ കൊമ്പൻ ദൗത്യം വിജയമായി. നാട്ടുകാരെ മുൾമുനയിൽ നിർത്തിയ തണ്ണീർ കൊമ്പനെ ഇന്നലെ രാത്രി 10 മണിയോടെയാണ് കുങ്കിയാനകളുടെ സഹായത്തോടെ എലിഫന്റ് ആംബുലൻസിലേക്ക് കയറ്റിയത്. രാമപുരയിലെ ക്യാമ്പിലേക്കാണ് തണ്ണീർ കൊമ്പനെ മാറ്റിയത്. ആനയുടെ കാലിൽ വടം കെട്ടിയ ശേഷം കുങ്കിയാനകളുടെ സഹായത്തോടെ വാഹനത്തിന്റെ അടുത്തേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്നാണ് എലിഫന്റ് ആംബുലൻസിലേക്ക് കയറ്റിയത്. ബൂസ്റ്റർ ഡോസിൽ മയങ്ങിയ തണ്ണീർ കൊമ്പന്റെ കാലിൽ വടം കെട്ടി കുങ്കിയാനകൾ വാഹനത്തിനടുത്തേക്ക് എത്തിച്ചു. രാത്രി വൈകിയും രക്ഷാദൗത്യം നീണ്ടു. ഇന്നലെ വൈകിട്ട് 5:30യോടെയാണ് കാട്ടാനയ്ക്ക് നേരെ ആദ്യ മയക്കുവെടി വെക്കുന്നത്. ആദ്യ ശ്രമം ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിലും പിന്നീട് വെച്ച മയക്കുവെടി ആനയുടെ പിൻഭാഗത്ത് ഇടത് കാലിന് മുകളിലായാണ് കൊണ്ടത്. പിന്നീട് 2 തവണ ബൂസ്റ്റർ ഡോസുകൾ നൽകി. 15-ാം തവണ പടക്കം പൊട്ടിച്ച ശേഷമാണ് ആനയെ മയക്കുവെടി വെക്കാൻ പാകത്തിൽ തുറസായ സ്ഥലത്ത് എത്തിച്ചത്. മയക്കുവെടിയേറ്റ് ആന മയങ്ങിയെങ്കിലും അല്പദൂരം മുന്നോട്ട് നീങ്ങിയിരുന്നു. ഇടയ്ക്ക് വെളിച്ചക്കുറവിനെ തുടർന്ന് ദൗത്യം നിർത്തിവെച്ചെങ്കിലും പിന്നീട് പുനരാരംഭിച്ചു. വാഴത്തോട്ടത്തിന് സമീപത്തെ മൺതിട്ട നീക്കം ചെയ്താണ് കുങ്കിയാനകളെ തണ്ണീർക്കൊമ്പന് സമീപം എത്തിച്ചത്. കുങ്കിയാനകളായ വിക്രം, സൂര്യ, സുരേന്ദ്രൻ എന്നിവരാണ് ദൗത്യസംഘത്തിൽ ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഇന്നലെ ആനയെ മയക്കുവെടി വെച്ച് പിടികൂടാൻ ഉത്തരവിറങ്ങിയത്. ആനയുടെ ഇടതുകാലിന്റെ ഒരു ഭാഗത്തായി വീക്കം കാണാനുണ്ട്. ഇത് പരുക്കാണോ എന്ന സംശയമുണ്ട്. അതിനാൽ ആന ക്യാമ്പിലെത്തി 2 ദിവസം വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയമാകാനാണ് തീരുമാനം. വെറ്ററിനറി സർജന്മാരെത്തി ആനയെ വിശദമായി പരിശോധിക്കുമെന്നും ഫീൽഡ് ഡയറക്ടർ വ്യക്തമാക്കി. ആനയുടെ ആരോഗ്യം തൃപ്തികരമാണെന്ന് ഉറപ്പുവരുത്തി 2 ദിവസത്തിന് ശേഷം ആനയെ കാട്ടിലേക്ക് തുറന്നുവിടുമെന്നും ബന്ദിപ്പൂർ ഫീൽഡ് ഡയറക്ടർ അറിയിച്ചു. ആനയെ പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ തുറന്നുവിടാൻ principal chief forest conservator D ജയപ്രസാദാണ് ഉത്തരവിട്ടത്. ഇതോടെ എത്രയും വേഗം ആനയെ വെടിവെക്കാനുള്ള നടപടി ആരംഭിക്കുകയായിരുന്നു. 5:30യോടെയാണ് ആനയെ വെടിവെക്കാനായത്. 3 ഭാഗങ്ങളിലായി 3 കുങ്കിയാനകളെ നിർത്തി. വെടിയേറ്റ് ആന ഓടിയാൽ തടയാനാണ് കുങ്കിയാനകളെ വിന്യസിച്ചത്. എന്നാൽ ആനയുടെ ഭാഗത്തു നിന്ന് യാതൊരു പ്രകോപനവും ഉണ്ടായില്ല. നോർത്ത് വയനാട് ഡിവിഷനിലെ ബേഗൂർ റേഞ്ചിൽ തലപ്പുഴയിൽ ഇന്നലെ രാത്രിയോടുകൂടി 3 ആനകൾ ജനവാസ കേന്ദ്രത്തിൽ എത്തിയിരുന്നെന്ന് പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ ഉത്തരവിൽ പറയുന്നു. ഇതിൽ 2 എണ്ണത്തെ തിരിച്ച് കാട്ടിലേക്ക് തുരത്തി. എന്നാൽ ഒരെണ്ണത്തെ തുരത്താനായില്ല. ഈ ആനയാണ് mananthavady യിൽ എത്തിയത്. വനത്തിൽ നിന്നും 10 കിലോമീറ്റർ ദൂരെയായി ജനവാസ മേഖലയിലാണ് ആന നിലയുറപ്പിച്ചത്. അതിനാൽ മയക്കുവെടിവെച്ച് ഉൾക്കാട്ടിലേക്ക് വിടുക എന്നതാണ് സാധ്യമായ ഏക മാർഗമെന്ന് northern circle chief forest conservator report നൽകിയിരുന്നു. ബന്ദിപ്പൂർ ടൈഗർ റിസർവിന് സമീപത്തു നിന്നും പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ചുവിട്ട ആനയാണിത്. കർണാടക വനവകുപ്പുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് ആനയെ ബന്ദിപ്പൂർ വനമേഖലയിൽ തുറന്നുവിടാമെന്ന് അറിയിപ്പ് ലഭിച്ചുവെന്നും പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നു. ആന ഇറങ്ങിയതോടെ mananthavady യിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ആളുകൾ ആനയെ കാണാനെത്തിയത് പ്രശ്നം സങ്കീർണമാക്കി. കുങ്കിയാനകളെ ഉപയോഗിച്ച് ആനയെ കാട്ടിലേക്ക് തിരികെ കയറ്റുന്നതിനെക്കുറിച്ചും ആലോചിച്ചു. എന്നാൽ 10 കിലോമീറ്ററോളം ജനവാസ മേഖലയിലൂടെ ആനയെ ഓടിച്ചു കൊണ്ടുപോകുക എന്നത് ശ്രമകരമായതിനാലാണ് മയക്കുവെടി വെക്കാമെന്ന തീരുമാനത്തിൽ എത്തിയത്. 20 വയസ്സിന് താഴെ പ്രായമുള്ള കൊമ്പൻ കർണാടക വനമേഖലയിൽ നിന്നുമാണ് വയനാട്ടിലെത്തിയത്.
ഹാസൻ ഡിവിഷന് കീഴിൽ ഇക്കഴിഞ്ഞ ജനുവരി 16-ന് മയക്കുവെടിവെച്ച് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് കാട്ടിൽ വിട്ടിരുന്നതാണ്. പതിവായി കാപ്പിത്തോട്ടങ്ങളിൽ ഇറങ്ങി ഭീതി പരത്തിയിരുന്ന കാട്ടാന ഇതുവരെയും ആരെയും ഉപദ്രവിച്ചതായി വിവരമില്ല. ആളുകളെ ഉപദ്രവിച്ചതായി വിവരമില്ലെങ്കിലും ഹാസൻ ഡിവിഷനിലെ ജനവാസ മേഖലയിൽ പതിവായി എത്തി ഭീതി പരത്തിയിരുന്നു. മറ്റൊരു കൊമ്പനാനയുടെയും മോഴയാനയുടെയും ഒപ്പമായിരുന്നു ഇപ്പോൾ വയനാട്ടിലെത്തിയ ഈ കൊമ്പൻ ഹാസനിലെ കാപ്പിത്തോട്ടത്തിൽ വിഹരിച്ചിരുന്നത്.